Hi, Natural Delights എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് വിത്തിന് ഓർഡർ ഉണ്ടാവലുണ്ട്. അത് നമ്മൾ കൊറിയറായിട്ട് അയക്കലാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് എല്ലാ ദിവസവും വിത്തിന്റെ ഓർഡറുകൾ കൊറിയറായിട്ട് അയക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വിത്തിന്റെ ലാബാണിത്. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ വിത്ത് എടുക്കുകയൊക്കെ ചെയ്യുക. ഇതാണ് ഇപ്പൊ നമ്മളെ വിത്തിന്റെ ലാബ്. ഇതിപ്പോ ഓയിസ്റ്റർ mushroom അല്ലെങ്കിൽ ചിപ്പിക്കൂണ്, അങ്ങനെ മലയാളത്തിൽ ചിപ്പിക്കൂൺ എന്നാ പറയാ. ഇതാണ് ഇപ്പൊ നമ്മൾ അയക്കുന്നത്. അപ്പോ ഇതിൽ ഫുൾ എയർ കണ്ടീഷൻ ആയിരിക്കും. ഈ റൂം ഫുള്ളും എയർ കണ്ടീഷനിലാണ് വരിക. ടെമ്പറേച്ചർ നമ്മളൊരു ട്വന്റി ടൂലാണ് മൊത്തത്തിൽ റൂം ടെമ്പറേച്ചർ വെക്കുക. mushroom പാക്ക് ചെയ്യല് ഇങ്ങനത്തെ ബോക്സിലാണ്. ഇങ്ങനത്തെ ബോക്സിലും പാക്ക് ചെയ്യും, പിന്നെ സാധാ നമ്മൾ ചാക്ക് മരത്തേലും പാക്ക് ചെയ്യും. ഇന്നിപ്പോ രണ്ടിലും പാക്ക് ചെയ്യാണ്ട്. അപ്പൊ എങ്ങനെയൊക്കെ പാക്ക് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ബോക്സ് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ബോക്സ് നമുക്കിതിൽ പാക്ക് ചെയ്യാം. ഇതിപ്പോ നമ്മൾ രണ്ടാമത്തെ ആൾക്കുള്ള ബോക്സ് ഏകദേശം പാക്ക് ചെയ്ത് തീരാനായി. കുറച്ചുകൂടി ഒട്ടിക്കാനുണ്ട്. ഇപ്പൊ നമ്മൾ രണ്ട് ബോക്സ് ഇപ്പൊ പാക്ക് ചെയ്ത് ഇനിയിപ്പോ ഒരു പാർട്ടിക്ക് ഒരു ഇരുന്നൂറെണ്ണം വേണം. അപ്പൊ അത് ഒരു നൂറ് നൂറും ആക്കിയിട്ട് ചാക്കിലാ വിടല്ലേ അവർക്ക്. അപ്പൊ അവർക്ക് ചാക്കിൽ നമുക്ക് പാക്ക് ചെയ്യണം എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ നമ്മൾ രണ്ട് ചാക്കിലും ഫുള്ളാക്കിട്ടോ. ഈ രണ്ട് ചാക്ക് ഒരു പാർട്ടിക്ക് തന്നെയാണ്. ഇനി നമുക്കിത് കൊറിയർ അയക്കാൻ പോവാം. അപ്പൊ നമ്മള് വിത്തൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കൊറിയർ അയക്കാൻ പോവാണ്. കൊറിയർ നമ്മൾ മൂന്ന് കൊറിയർ ടീമിനാണ് കൊടുക്കല്. ഒന്ന് ആലപ്പി കൊറിയറും കൊടുക്കലുണ്ട്, പിന്നെ കെ ആർ എസ് കൊറിയർ കൊടുക്കലുണ്ട്, പിന്നെ എസ് ടിയും പിന്നെ ഡി ടി ഡി സിയും. അപ്പൊ ഇത് ഇപ്പൊ ഒരു ആലപ്പിക്കും കെ ആർ എസിനും അല്ലേ. ബാക്കി പാക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ല, കുറച്ച് നേരം ലേറ്റ് ആയിപ്പോയി. ബാക്കി അപ്പൊ നാളെ അയക്കാന്ന് വിചാരിച്ചേ. അപ്പൊ നമുക്ക് ഇനി ഇങ്ങനെ പോണ വിശേഷങ്ങൾ കാണാം. അപ്പൊ നമ്മള് ഫാമിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഹൈവേയിലേക്ക് കയറി, ചെറിയ ഹൈവേ. ഈ റോഡാണ് നമ്മളെ തുഷാരഗിരി കോടഞ്ചേരി റൂട്ട്. ഇത് നേരെ കോഴിക്കോട് നോളജ് സിറ്റിന്റെ അടുത്താണ് പോവുക. നോളജ് സിറ്റിന്റെ അവിടെ നിന്നാണ് നമ്മൾ നേരെ താമരശ്ശേരി. നമുക്ക് ഇവിടുന്ന് ഒരു ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട് നമ്മളെ ഈ കൊറിയർ സർവീസ്. ആലപ്പിയും കെ ആർ എസും കുറച്ച് ലോങ് ആണ്. ഡി ടി ഡി സിയും എസ് ടി കൊറിയറൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ ഏകദേശം നോളജ് സിറ്റിന്റെ അടുത്തെത്തി. മർക്കസ് നോളജ് സിറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇവിടെയാണ് എൻ്റെ വീട്. വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട്. വീടല്ല, അവിടെ കടകളുണ്ട്, അതിൻ്റെ ബേക്കിലാണ് വീട്. ഞങ്ങൾ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മളെ മർക്കസ് നോളജ് സിറ്റിൻ്റെ ഒക്കെ സ്ഥാപനങ്ങൾ ഒക്കെ അല്ലേ.
ഇത് നോളജ് സിറ്റിന്റെ ഉൾഭാഗാട്ടോ. ഇതാണ് നോളജ് സിറ്റിന്റെ ഗേറ്റ്. നാല് ഗേറ്റ് ഉണ്ട്, അതിൽ രണ്ടാമത്തെ ഗേറ്റാണിത്. ഇവിടെ അലിഫ് ഇന്റർനാഷണൽ സ്കൂൾ ഉണ്ട്. പിന്നെ അൽക്കസിന്റെ ഏറ്റവും വലിയ പള്ളികളിൽ ഒരു പള്ളിയായിട്ടുള്ള പിന്നെ കുറേയേറെ സ്ഥാപനങ്ങളുണ്ട്, എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളും അങ്ങനെ ലോ കോളേജ്, യുനാനി, പിന്നെ മിറാസ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റൽ ഉണ്ട്. അങ്ങനെ കുറെ ഉണ്ട് ഇതിൻ്റെ ഉള്ളില്. നമ്മൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങോട്ട് കയറിയെന്നുള്ളൂ. ഈ റോഡും നേരെ അവിടെ വന്ന് ചാടും. അപ്പൊ ഇതിന്റെ നേരെ അപ്പുറ സൈഡിൽ കൂടെയാണ് ഹൈവേ, കറക്റ്റ് ഹൈവേ പോകുന്നത് അപ്പുറ സൈഡിൽ കൂടെയാണ്. ഇത് ബിസിനസ് ഒരു പേരുണ്ട്. ഇതാണ് നമ്മളെ ഹോട്ടല്, ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. എൻ എച്ച് ഹൈവേയിലേക്ക് കയറിയിട്ടോ. ഇത് ഈ സൈഡ് വയനാട്, ആ സൈഡ് കോഴിക്കോട്, വയനാട് കോഴിക്കോട് ഹൈവേ ആണ്. ഇത് ഇതാണ് വണ്ടികളൊക്കെ നമ്മളെ വണ്ടിയൊക്കെ ഉള്ളത്. പിന്നെ ഇത് നേരെ പോയി കഴിഞ്ഞാൽ ഈങ്ങാപ്പുഴ എത്തും. ഈങ്ങാപ്പുഴയാണ് കുറച്ച് വലിയ ടൗണ്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത താമരശ്ശേരി.
ഇതിപ്പോൾ നമ്മൾ ഈങ്ങാപ്പുഴ എത്തിയിട്ടുണ്ട്. ഈങ്ങാപ്പുഴ എന്ന് പറഞ്ഞാൽ നമ്മൾ കൈതപ്പൊയിൽ കഴിഞ്ഞിട്ട് അടുത്ത ഒരു നിയറസ്റ്റ് ടൗൺ തന്നെയാണ്. അത്യാവശ്യം വലിയ ടൗണാണ്. ഇവിടെ നമ്മൾ മഷ്റൂമൊക്കെ മാർക്കറ്റ് ചെയ്യുന്ന ആണ്. പിന്നെ ആർക്കെങ്കിലുമൊക്കെ നല്ല ഇനം ചിപ്പിക്കോൺ mushroom ആണെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
താമരശ്ശേരി എത്താനായി. താമരശ്ശേരി തൊട്ട് മുന്നേ ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ എത്തിയിട്ടില്ല. ഇതിപ്പോ ചുങ്കത്തുനിന്ന് നമുക്ക് നേരെ ആണെങ്കിൽ മലപ്പുറത്തേക്കും പോവാ, കോഴിക്കോട് പോവാ, വടകര, കൊയിലാണ്ടി ആ സൈഡിലേക്കും. അങ്ങനെ മൂന്ന് നാല് വഴികളുടെ ജംഗ്ഷനാണ്. നമ്മൾ കൊറിയർ സർവീസ് പറഞ്ഞു കഴിഞ്ഞാല് താമരശ്ശേരിന്ന് കുറച്ച് കുറച്ചും കൂടി മുന്നോട്ട് പോകണം. കറക്റ്റ് പ്രോപ്പർ പ്ലേസ് എന്ന് പറഞ്ഞാല് പരപ്പംപോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. താമരശ്ശേരിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് പോകണം. ഇതാണ് താമരശ്ശേരി. ഇവിടെയാണ് പിന്നെ എല്ലാ കൊറിയർ സർവീസും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ അല്ലേ വലിയ കുറച്ച് വലിയ ടൗൺ ആയിട്ട് വരുന്നത്. ഇപ്പൊ നമ്മള് പരപ്പമ്പോയിലെത്തി. നമ്മളെ കൊറിയർ കെ ആർ എസും എ പി എസും ഇവിടെ അല്ലേ. അപ്പൊ ആദ്യം നമ്മൾ കെ ആർ എസ് പോവാം. കെ ആർ എസ് വലത്തെ സൈഡിലല്ലേ.
കുറച്ച് ഒരു ഉള്ള ഏരിയയിലൊക്കെ ആയിരിക്കും. ഇവിടെയാണ് കെ ആർ എസിന്റെ ഗോഡൗൺ അല്ലേ? കൂട്ടിപ്പോയോ? ഇല്ല. അങ്ങനെ കെ ആർ എസ് എത്തി നമ്മള്. ഇനി അപ്പോ ഇനി പോട്ടർ പരിപാടി തുടങ്ങാണ്. ഒരു ഒരു ബോക്സ് ഇവിടെ ഇറക്കി കൊടുക്കണം. അതായത് തളിപ്പറമ്പ് ആക്കാം. അപ്പൊ ഇന്നത്തെ കൊറിയറൊക്കെ നമ്മൾ അയച്ച് ഏകദേശം അഞ്ചു മണി ആയപ്പോഴത്തേനെല്ലാം അയച്ച് രണ്ടു ദിവസം കൊണ്ട് അവിടെ എത്തുന്നാ പറഞ്ഞിട്ടില്ലേ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കണും ഒന്ന് ഞെക്കുക. അപ്പൊ ഓക്കെ, ബൈ.